എന്ത് കല്ല. കുമ്പള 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 കുമ്പളങ്ങ കുമ്പള.
അല്ല രമേശ, ഞാൻ എന്താ കാണുന്നേ?
നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് നോക്കുന്നത്? നിങ്ങൾ നേരെ നോക്കി നടന്നാ പോരെ.
ഇനി നല്ലേതല്ലേ കൈക്കോട്ടെടുത്തത്, കാലിനും കുത്തുകൊടുക്കണ്ടത്.
എന്റെ കാലിന് കൊത്തുള്ളാണ്ടേ ഞാൻ നോക്കിക്കോളാം. ഉണങ്ങിയ തേങ്ങ ഉണ്ട് തെങ്ങുമ്മല്, അത് തലയിൽ വെക്കാണ്ടേ വേഗം വിട്ട വണ്ടി. ഇല്ല പിന്നെ.
ആ ആ ആ ആ ആ ആ. അച്ഛൻ പനിച്ചു കിടക്കേണ്ടി വന്നില്ലേ മോന് കൈക്കോട്ടെടുക്കാൻ?
കർഷകശ്രീ അവാർഡ് കിട്ടി അച്ഛൻ വിടലപ്പോ ഞാൻ എന്തിനാ പറമ്പ് കിടന്നിട്ട് സമയം വെറുതെ കളയുന്നത്?
കളയരുത് കളയരുത്. മൊബൈലിൽ തോണ്ടി കളിക്കേണ്ട വിലപ്പെട്ട സമയേ ഈ പറമ്പ് കൊത്തി കളിച്ച് കളയണ്ട. ഇങ്ങ എന്റെ ന്യൂ ജനറേഷനും ഈ തെങ്ങിന്റെ മാതിരിയാ.
തെങ്ങ് എന്താ കുഴപ്പോ? തെങ്ങ് തല ഉണ്ടല്ലോ.
തല ഉണ്ടായിട്ട് കാര്യമല്ല, ഉപകാരം ഉണ്ടാവണം.
ഒരു തേങ്ങ പോലില്ലാണ്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുക, ഒരു ഉപകാരമില്ലാത്ത തെങ്ങ്. എന്തിന് ജീവിക്കുക?
രമേശ, അമ്മ അവിടെ കഞ്ഞി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇനി പീടിയെ പോയി ശേഷം അച്ചാറ് വാങ്ങി വാ.
അല്ലെങ്കിലോ BP ഉള്ള മനുഷ്യനാ, ഇനി അതിന്റെ ഇടയ്ക്ക് അച്ചാർ കൂടിയാ. ഇനി അച്ചാർ വാങ്ങില്ല വേണ്ട. ഇനി അത് വാങ്ങില്ല, ഇനി അയാൾക്ക് ഭ്രാന്തെടുക്കണ്ട, എന്തെങ്കിലും ഉണ്ടാവും അയാൾക്ക് ഓരോന്ന് പറഞ്ഞെടുക്കണ്ട.
ഇപ്രാവശ്യത്തെ വായനശാലയുടെ പരിപാടിക്ക് എനിക്കൊരു പാട്ട് വേണം.
പാടണോ?
ഞാനൊന്ന് പാടി കാണിച്ചു തരാം, നിങ്ങൾ കേക്ക്.
പാട് കേക്കട്ടെ.
ഹരിമുരളീരവം.
എന്തേ?
ഹാല്ലേ രണ്ടാമത്തെ സൈഡിൽ ക്രോസിൽ കുടുങ്ങി പോയതാ.
എന്നാ പിന്നെ രണ്ടാമത്തെ ഹാടം തന്നെ നിന്നോട്ടെ. അല്ല, രമേശനല്ലേ വാലിന് തീ പിടിച്ചോണ്ട് വരുന്നത്? രമേശ, രമേശ, എങ്ങോട്ടാ?
ഞാനേ അച്ഛന് പനിയാ, അപ്പൊ അമ്മ ഉണ്ടല്ലേ കഞ്ഞി ഉണ്ടാക്കി വെച്ചേക്ക്.
ആ. ആ.
അപ്പൊ ഞാൻ തൊട്ടുടനെ അച്ചാർ വാങ്ങാൻ പോവാ കേട്ടോ.
രാമേട്ടന് പനിയാന്ന്. രമേശ, വേഗം പോയി അച്ചാർ വാങ്ങിയോ, ഞങ്ങളുണ്ട് വീട്ടിലേക്ക്. കട്ടൻ ചായക്ക് മിച്ചർ നല്ല കോമ്പിനേഷൻ അല്ലേ? വരുന്നേരം കുറച്ച് മിച്ചർ വാങ്ങിക്കോ. നമ്മൾ ഓണത്തിന്റെ വീഡിയോ എന്നാ റിലീസ്?
ഓണത്തിന്റെ വീഡിയോ അത് ഡബിങ് നടന്നുകൊണ്ടിരിക്കുന്നല്ലേ ഉള്ളൂ.
അതിൽ മാവേലിയായിട്ട് ചെയ്ത് സൂപ്പറായിട്ടോ. ഭയങ്കര അവിടെ കൊടവയർ കണ്ടാ പോരെ, ഭയങ്കര ലുക്കായിരുന്നു.
ഞാൻ ചെയ്യണം വിചാരിച്ചായിരുന്നു.
അല്ല, ഒരു വണ്ടി വരുന്നുണ്ടല്ലോ. അങ്ങോട്ട് ഒന്നോട് സൈഡിൽ നിന്നോട്, അങ്ങോട്ട് പോയിക്കോട്ടെ, ഏതോ പഠിക്കുന്നതാണ്.
ഈ തേനാർകണ്ടി രാമനായർ വീട്ടിലേക്കുള്ള ഇതിന്നാണോ?
വഴി തന്നെയാണ്, പക്ഷെ വണ്ടി അങ്ങോട്ട് പോവില്ല, അവിടെ ഫുള്ള് ചളിയാ.
അതെയോ?
നിങ്ങളൊരു കാര്യം ചെയ്യേ, ഞങ്ങൾ രാമനാര വീട്ടിലേക്കാ. രമേശനുണ്ട് അച്ചാറും മിച്ചറും വാങ്ങാൻ പോയിട്ട്. ഓനിപ്പോ വരും, നമുക്ക് ഒരുമിച്ച് പോവാം. നിങ്ങൾ വണ്ടി അങ്ങോട്ട് സൈഡാക്കിക്കോളി.
ഇനി വണ്ടി ഒന്ന് അങ്ങോട്ട് സൈഡാക്ക്. അല്ലേ ഊലിപ്പന്തിത്തെ പറഞ്ഞ് അച്ചാറും മിച്ചറും വാങ്ങാൻ പോയിക്കുന്നു.
പിന്നെ ആ രണ്ടെണ്ണത്തിനെയും കണ്ടാ അറിയാം നല്ല കുടിയന്മാരാണ്.
എന്നാലേ ഞമ്മക്ക് തൽക്കാലം ഇവിടെ വേഗം തടിയെടുക്കാം.
അതാ നല്ലത്.
അതാ നല്ലത്.
രമേശനെ അന്വേഷിച്ച് എവിടെ നോക്കൂ ആൾക്കാർ വരുന്നുണ്ടല്ലോ.
ആ, ഇവനെന്താ പരിപാടി നമുക്കറിയില്ലല്ലോ. എന്തായാലും രമേശൻ ഇവിടെ നിർത്തിയാ മതിയായിരുന്നു.
അവരെന്താ രമേശനെ കാണാണ്ട് പോവാ?
ആ ഭാഗ്യം, കട തുറന്നു. ഒരച്ചാറ്.